വീണ്ടും ഒരു അവിയൽ സാമ്പാർ പരുവത്തിലുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഈ വീഡിയോയിൽ നിങ്ങൾ പല കാര്യങ്ങളും കാണും. ദേ ഈ പ്രൈസ് ടാഗ് എനിക്ക് താഴെ പോയിട്ട് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ചു തിരിച്ച് വന്നിട്ട് ഞാൻ നല്ല രീതിയിൽ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തേ. ഞാൻ ഈ സൂക്ഷിച്ച് നോക്കിയത് എന്താണെന്നറിയാവോ, എന്റെ കണ്ണ് വെറുതെ കറുത്ത് കരിക്കിട്ട പോലെ ഇരിക്കുന്നു. എനിക്ക് ഇത്രയും ഡാർക്ക് സർക്കിൾസ് ഒന്നും ഇല്ല. ഞാനിപ്പോൾ ഐഫോണിന്റെ ഫ്രണ്ട് ക്യാമറയിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ലൈറ്റിംഗ് സെറ്റ് ആവാത്തതുകൊണ്ടാണോ അതിന്റെ സെറ്റിംഗ്സ് എന്തെങ്കിലും മാറി കിടക്കോ എനിക്കൊന്നും അറിയില്ല. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ മറ്റേ ഫോൺ കംപ്ലൈന്റ് ആയപ്പോൾ ഞാനൊരു ഐഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ചിരിച്ച് നോക്കി. കാരണം എന്റെ പല്ലിൽ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ആ റബ്ബർ ബാൻഡ് ആണെങ്കിലും മഞ്ഞ കളറായി. ഇപ്പോൾ ചിരിക്കുമ്പോഴേക്കും മഞ്ഞ കളറായിരിക്കും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് എത്ര പല്ല് തേച്ചിട്ടും മാഞ്ഞു പോകുന്നില്ല. മീൻസ് ആ റബ്ബർ ബാൻഡിന് ആ മഞ്ഞ കളർ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. കണ്ണെഴുതും തെറ്റിക്കും കണ്ണെഴുതും തെറ്റിക്കും അങ്ങനെ തെറ്റിച്ച് തെറ്റിച്ച് കണ്ണെഴുതി മസ്കാരൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഈ ലിപ്സ്റ്റിക് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്, പിൽഗ്രിമിന്റെ ആണ്. ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ. പിന്നെ മുടി എങ്ങനെ കെട്ടണം എന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എന്റെ മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറിപ്പോട്ടോ. അപ്പൊ ഞാൻ സ്ട്രൈറ്റ് ചെയ്തിടാന്ന് വിചാരിച്ചു. കല്യാണി ചേച്ചിയുടെ ഈ ഒരു സ്ട്രെയിനർ അടിപൊളിയാണ് കേട്ടോ. ഐക്കോണിക്കിന്റെ ആണ്. ചെയ്തിട്ടാ കുറേ നേരം നിൽക്കുകയും ചെയ്യും. നമുക്ക് കുറച്ചും കൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നുന്നുണ്ട് ഇതിൽ ചെയ്യുമ്പോഴേക്കും. ഞാൻ ഗംഗയുടെ വീട്ടിൽ പോയപ്പോഴും പരിപാടിക്ക് പോയപ്പോൾ ഈ ഒരു സ്ട്രൈറ്റ്നർ വെച്ച് സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നടുനിര ഇടണോ സൈഡിൽ നിന്ന് നിര ഇടണോ എന്നൊക്കെ നോക്കി ഇങ്ങനെ സൈഡിൽ നിന്ന് നിരയിട്ടു. പിന്നെ രണ്ട് മൂന്ന് കമ്മൽ ഞാൻ myntra നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്നത്. ഒരെണ്ണം തുറന്നപ്പോൾ തന്നെ ഡാമേജ് ആയിരുന്നു. ഒരെണ്ണം ഈ റിംഗ് ആയിരുന്നു, ഒരെണ്ണം ഈ തൂങ്ങിക്കിടക്കുന്ന കമ്മലായിരുന്നു. അത് മൂന്നിട്ടപ്പോഴേക്കും എനിക്ക് എന്തോ ഞാൻ ഓവറായി പോയി, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഓവർ ഡ്രസ്ഡ് ആണോ എന്നൊരു ടെൻഷൻ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കമ്മൽ തന്നെ ഇട്ടു. മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ദേ ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അടിപൊളിയാണോ റിവ്യൂ ചെയ്യുന്നൊക്കെ. ഒരു രക്ഷയില്ല. നമുക്ക് എന്തെങ്കിലും പരിപാടികളുണ്ടെന്നാണെങ്കിൽ കണ്ണും പൂട്ടി വാങ്ങാം. ഈ ഫ്രണ്ടിൽ കാണുന്ന സീക്വനും പിന്നെ ബീഡൊക്കെ വെച്ചിട്ടുള്ള വർക്കാണ്. ഒട്ടും എക്സ്പോസിംഗ് അല്ല, എന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് ട്രാഫിക് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ദേ വരുന്നു നമ്മുടെ താരം രവി. നമ്മുടെ രവിയുടെയും അശ്വ ചേച്ചി സുജിത്തേട്ടനൊക്കെ അവിടെ ഓടി നടന്ന് ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറെ ക്രിയേറ്റേഴ്സിനൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ യൂട്യൂബിന്റെ ഓഫീസിൽ നിന്ന് വന്നേക്കുന്നവർ നമ്മളോട് ഇങ്ങനെ ക്വസ്റ്റിനൊക്കെ ചോദിക്കും. അപ്പൊ നമ്മളിതിങ്ങനെ ആൻസർ ചെയ്യണം. അതിൽ പെട്ടുപോയി ഞാനതിൽ വെള്ളി വീണ് വെള്ളി വീണ് ചത്ത. അതിന്റെ ചമ്മൽ മാറ്റാനായിട്ട് ഞാനൊരു കോക്കനട്ട് പുഡിങ് കഴിച്ചു. പിന്നെ ഈ ഡ്രസ്സിന്റെ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, രവീണ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതല്ലേ. അങ്ങനെ ഞാൻ വീട്ടിൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അമ്മയ്ക്ക് അയച്ചു കൊടുത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ദേ അൻവർ ഇവിടെ ചായയൊക്കെ വെക്കുവാണ് കേട്ടോ എല്ലാവർക്കും വേണ്ടി. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ കാര്യങ്ങൾ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.